ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്യാസ് സേവ് ചെയ്യാനുള്ള കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗ്യാസിനൊക്കെ നല്ല വിലയുള്ള സമയമാണല്ലോ. അപ്പോഴും നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ തീരുന്ന ഗ്യാസ് മൂന്ന് മാസമായാലും നമുക്ക് ഉപയോഗിക്കുന്ന നല്ല കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കറി വയ്ക്കാനൊക്കെ കടല ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ കുതിർക്ക ഇടാതെ നമ്മൾ കടല കുക്കറിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ തന്നെ ഗ്യാസ് നമുക്ക് നഷ്ടമാവാറുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ കടലയൊക്കെ വേവിക്കുമ്പോഴും നല്ലതുപോലെ വെള്ളം വീത്തി കുതിർത്തിയ ശേഷം മാത്രമേ നമ്മളിത് ഗ്യാസ് നമ്മ ഗ്യാസിൽ വെച്ച് നമ്മൾ വേവിക്കാവൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വിസിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്യാ ഇത് കടല നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പം നമ്മൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ കടലയൊക്കെ വേവിക്കാൻ വയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ തന്നെ നമുക്ക് വീട്ടിലൊക്കെ നമ്മൾ ഏത്തപ്പഴം പുഴുങ്ങാനും അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാനൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതുപോലെ ആ കടല വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ മുട്ടയായാലും ഏത്തപ്പഴമായാലും നമ്മൾ ഇതുപോലെ വെള്ളം വീത്തി അടച്ച് വെച്ച ശേഷം ഇതുപോലെ ഒന്ന് കുക്കറിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് നമ്മൾ കടല വേവിക്കുന്നത് പോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കടല വെന്ത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് മുട്ടയും വേവിച്ചെടുക്കാൻ പറ്റും. മുട്ട മാത്രമല്ല, നമുക്ക് പഴം പുഴുങ്ങിയെടുക്കാം. അത് പോയിട്ട് ഉരുളക്കിഴങ്ങ്, അതുപോലെ എന്തിനൊക്കെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും അതെല്ലാം ഇതുപോലെ കുക്കറിലേക്ക് നമ്മൾ വേവിക്കുന്ന കൂട്ടത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ എല്ലാം പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതവിടെ മുട്ടയും ദാ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തോടൊക്കെ നമുക്ക് ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പരുവത്തിൽ തന്നെ നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഗ്യാസ് നല്ലതുപോലെ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. അപ്പം നമ്മൾ പാലൊക്കെ തിളപ്പിക്കാൻ വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആ പാല് വയ്ക്കുന്ന പാത്രം നല്ല കട്ടി കുറഞ്ഞ പാത്രത്തിൽ പാല് കാച്ചുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പാത്രം ചൂടായി പാല് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും കേട്ടോ. അത് മാത്രമല്ല, പാല് പൊങ്ങി നമ്മളെ ഗ്യാസിൻ്റെ അടുപ്പിലൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാല് പൊങ്ങിക്കളയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ പാല് പൊങ്ങിക്കളയില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കുക്കറിലൊക്കെ ചോറ് വെക്കുമ്പോൾ നല്ല വേവുള്ള അരിയാണ് നമ്മൾ ഇടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ വരെ അതിനെ ഒന്ന് കുതിർത്തേ ശേഷം നമ്മൾ നല്ലതുപോലെ കഴുകിയെടുക്കാം. പിന്നെ അരി നമ്മൾ റേഷൻ കടയിലുള്ള അരിയാണ് ഉപയോഗിക്കണമെങ്കിൽ നല്ലതുപോലെ ചൂടുവെള്ളവും കൂടി ഒഴിച്ച് കഴുകുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു മണമൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ കുക്കറിൽ അരിയൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ അതിനാവശ്യമായ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ അരിയൊക്കെ തിളച്ച് വരുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ തൂകിപ്പോകുമല്ലോ, അടപ്പിൻ്റെ പുറത്തൊക്കെ, അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ അരി ഇട്ട് കൊടുത്ത് കണക്കിന് വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ കേട്ടിട്ടും അത് ഒട്ടും തന്നെ ഒരു തുള്ളി ഇതുപോലും നമുക്ക് അതിൻ്റെ പുറത്ത് ഒഴുകി വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചോറൊക്കെ വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കലത്തിൽ അടുപ്പിൽ വെച്ച് വേവിക്കുന്നത് പോലെ തന്നെ നമുക്ക് നല്ലതായിട്ട് കുക്കറിൽ നമുക്ക് ചോറ് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ റേഷൻ അരി ആയതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ജയ അരിയൊക്കെ നമ്മൾ കഞ്ഞി വയ്ക്കുകയാണെങ്കിൽ ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി വെച്ച് വേവിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്കിനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കിയാലോ. നമ്മൾ ഈ ഗ്യാസ് അടുപ്പിലൊക്കെ നമ്മൾ ഇതുപോലെ തീ കത്തിക്കുമ്പോൾ നമുക്കിതുപോലെ ആ ഒരു നീല ലൈറ്റിന് പകരം ഇടയ്ക്കൊക്കെ മഞ്ഞ ലൈറ്റ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതങ്ങനെ വരുന്നത് നമുക്കതിൻ്റെ ആ ഒരു ബർണറിലൊക്കെ പൊടി കയറിയൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്കങ്ങനെ പറ്റുന്നത്. അപ്പോൾ ഞാനതിവിടെ ഈ ബർണറിൽ നല്ലതുപോലെ പൊടി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ബർണറാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. അത് മാത്രമല്ല നമ്മളിതാ ഈ ഒരു ആ ഒരു ചെറിയ ഹോളിലൊക്കെ നല്ലതുപോലെ പൊടി കയറിയിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്കൊരു പിന്നോ അല്ലെങ്കിൽ ഒരു സൂചിയോ ഒക്കെ വെച്ച് നല്ലതുപോലെ ഈസി ആയിട്ട് നമുക്കത് എടുത്ത് കളയാൻ പറ്റും. അപ്പം ഞാനതാ ഇവിടെ ആദ്യം ഒരു ബർണർ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തോട്ടെ. അപ്പം ഞാനതാ ഇവിടെ ബർണർ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മുട്ട് സൂചിയോ അല്ലെങ്കിൽ ഒരു പിന്നോ എന്തെങ്കിലും വെച്ചാൽ അല്ലെങ്കിൽ ചെറിയ ടൂപ്പിക്കോ എന്തെങ്കിലും ആയാലും മതി കേട്ടോ. നമ്മൾ ആ ഇതിൽ ടൂപ്പിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, നമുക്ക് പിന്നെ തന്നെ ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു ചെറിയ ഹോളിലൊക്കെ നമുക്കിതുപോലെ ആ ഒരു പിന്നിട്ട് നല്ലതുപോലെ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇത് ഏറ്റവും പൊടി ഇത് ഹോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നും ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ പൊടിയെല്ലാം കളയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ ഇതിൻ്റെ എല്ലാ ഹോളിലും ദാ ഇതുപോലെ ഒന്ന് പിന്നിട്ട് നല്ലതുപോലെ അതിൻ്റെ പൊടിയെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണെങ്കിൽ നല്ലതുപോലെ അത് കത്തുകയും ചെയ്യും. ആ ഒരു മഞ്ഞ ഇതൊന്നും നമുക്ക് വരില്ല കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ആ ഗ്യാസിൻ്റെ ബർണർ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ പൊടിയോ ഒന്നും കയറാതെ നല്ലതുപോലെ നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ നല്ലതുപോലെ എല്ലായിടവും നല്ലതുപോലെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഗ്യാസ് സിലിണ്ടറൊക്കെ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഡേറ്റ് ഒന്ന് എഴുതിയിടുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു പ്രാവശ്യം നമ്മൾ ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എത്ര മാസം വരെ നമുക്ക് ഗ്യാസ് ഉപയോഗിച്ചെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് പുതിയ ഗ്യാസ് കുറ്റിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നാം തീയതി വാങ്ങിച്ച ഗ്യാസ് കുറ്റിയാണ്. അപ്പോൾ ഞാൻ ഒരു ആ തീയതി ഒന്ന് എഴുതി ഇട ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര നാൾ വരെ നമുക്കത് ഉപയോഗിച്ചെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വില കൂടിയ സമയത്തൊക്കെ നമ്മൾ ഗ്യാസൊക്കെ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ഗ്യാസ് തീർന്നോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ഇതുപോലെ ഒന്ന് തുണിയിൽ വെള്ളം മുക്കിയ ശേഷം നമ്മൾ ആ ഗ്യാസ് സിലിണ്ടറിൽ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്യാസ് ഉള്ള ഭാഗത്ത് നല്ലതുപോലെ ഈർപ്പം നിൽക്കും, ഇല്ലാത്ത ഭാഗം നല്ലതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പുതിയ ഗ്യാസ് ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഈർപ്പം എല്ലാ ഭാഗത്തും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ നല്ലതുപോലെ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് സാധാരണ ഗ്യാസ് അടുപ്പിലുള്ള ഇത് ബർണറൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ അതിനെ വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ രണ്ട് ഗ്യാസിൻ്റെ ബർണറും ഞാൻ എടുത്ത് വെള്ളത്തിലിട്ട്, എൻ്റേതാണെങ്കിൽ ഏറ്റവും നല്ല പഴയ ഒരു ഗ്യാസ് അടുപ്പാണ് കേട്ടോ നമ്മൾ ചെറിയ അടുക്കളയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ കറുത്തിട്ടുണ്ട്, കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പൊടിയും അഴുക്കൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുവന്ന ഹാർപ്പിക്കാണ് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചുവപ്പിനേക്കാളും നമുക്ക് നീല ഹാർപ്പിക്കാണ് ഉപയോഗിക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ അപ്പം നമ്മൾ ഈ ഒരു പാത്രം നമ്മൾ വേറെ ഒരു ആവശ്യത്തിനും എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ അഴുക്ക ഒരു പാത്രമാണ് ഇതിന് വേണ്ടി എടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന പാത്രം നമ്മൾ വേറെ ഒരു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ കെമിക്കലൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അതിനെ ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഇത് നല്ലതുപോലെ വെളുത്തല്ല കിട്ടണം, അതിൻ്റെ പൊടിയും അഴുക്കും എല്ലാം മാറി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ടിപ്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ അതിൻ്റെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഇത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ തേച്ച് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ തേച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് കയ്യിലൊരു ഉറയിടുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ലതുപോലെ നമ്മൾ കൈ വൃത്തിയാക്കി കഴുകി സൂക്ഷിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഗ്യാസ് അടുപ്പിൻ്റെ ആ ബർണറിലുള്ള എല്ലാ അഴുക്കും പൊടിയെല്ലാം മാറിക്കിട്ടും. അത് മാത്രമല്ല, ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ ഒരു ഹോളിലേക്ക് ആ ഒരു പിന്ന് വെച്ച് എല്ലാ ഹോളും ഒന്ന് വൃത്തിയാക്കാം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വൃത്തിയാക്കുന്നതുകൊണ്ട് തന്നെ അധികം പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഗ്യാസിൻ്റെ ബർണറൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണേ.